ഹായ്, നമ്മളുണ്ടല്ലോ ശ്രുതിന്റെ ബ്യൂട്ടി പാർലറിലേക്ക്, സോറി
ഹായ്. സലൂണിലേക്ക്.
സലൂണിലേക്ക്. ഇവിടെ പറഞ്ഞ കുറച്ച് ചെടി വേണമെന്നാണ്. നമ്മളെ ജ്വല്ലറിയിൽ കുറേ ചെടിയുണ്ട്, വീട് മുഴുവൻ ചെടി നിറഞ്ഞ് കാടായിട്ടാണുള്ളത്. അപ്പൊ ഇവളെവിടെയും കുറച്ച് സ്റ്റാൻഡേർഡ് ചെടി വെക്കണം, അപ്പൊ കുറച്ച് സ്റ്റാൻഡേർഡ് ചട്ടി വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളിതാ വാങ്ങാൻ വേണ്ടി കണ്ണൂർ ഇതാ ഇവിടെ വന്നിട്ടില്ല കേട്ടാ, മാക്സ് ഗാർഡൻ ഷോ. ആ അപ്പോ നമ്മളിതാ കുറേ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കിയാട്ടെ ശ്രുതിയ എടുത്ത് നമ്മൾ എടുത്ത് വെച്ച രണ്ട് ടൈപ്പ് സാധനം നമ്മൾ മെയിനായിട്ട് നമ്മൾ കയറുന്ന സ്റ്റെപ്പിനൊക്കെ മാച്ചായിട്ട് ആ രീതിയിൽ രണ്ട് സൈസ് സാധനം എടുത്ത് വെച്ചിനെ.
അവരെടുത്ത്
ഇതാണ്
ഇത് നമ്മുടെ ടൈലിന്റെ ഏകദേശം മാച്ചായ കളർ.
അത് പൊളിച്ചാട്ട സ്ഥിതി കണ്ട്. ടൈൽസിന്റെ കളർ ഏതാണ്ട് ഒരു ബ്ലൂ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്.
വൈറ്റ് ഉണ്ട്, ഗോൾഡ് ഉണ്ട്.
അപ്പോൾ അതിന് മാച്ചായിട്ട് ഇതെടുത്തിട്ടുണ്ട്. പിന്നെ ഗോൾഡിന് മാച്ചായിട്ട് ഇതാ നോക്കിയാട്ടെ, ഗോൾഡിന് മാച്ചായിട്ട് ഇങ്ങനെ രണ്ട് ടൈപ്പ് സാധനം എടുത്തിട്ടുണ്ട്.
ഗോൾഡ്
പിന്നെ വേറെ എടുത്തത് കുറച്ച് വലുതാണ് കേട്ടാ, അത് ഞാൻ കാണിച്ചു തരാം അല്ലേ. അത് നമ്മളെ ബ്യൂട്ടി പാർലർ കയറുന്ന എൻട്രൻസിലൊക്കെ വേണ്ടിയിട്ട് ശ്രുതി പറഞ്ഞേ കുറച്ച് വലുത് വേണം, കാരണം വരുന്നാക്ക് തിരിയാണ്ട് ഇത് എൻട്രൻസ് ആണ്. കാരണം നമ്മളെ ബ്യൂട്ടി പാർലർ കുറച്ച് അപ്പുറം ഇടയ്ക്കേ കൂടെ കയറണം, അപ്പൊ ഉള്ളിൽ കയറി തിരിയൂലേ. എന്നിട്ട് ഇതാ നോക്കിയാട്ടെ, നല്ല വല്ല ഇതൊക്കെ മാർബിൾ പോലെ ഇല്ലേ സാധാരണ?
മറ്റേ അണ്ടർഫ്ലോർ.
അതൊക്കെ മാർബിൾ അല്ല കേട്ടാ, പ്ലാസ്റ്റിക് അല്ലേ സാധാരണ,
ഇതിന്റെ ഗ്രാനൈറ്റ് പോലത്തെ ഉണ്ടായിരുന്നു അതിന്റെ. അത് നല്ല രസമുണ്ട്.
കറുപ്പ് കളറായിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞ കുറച്ച് ബ്രൈറ്റ് അല്ലേ ഇതെടുത്തിട്ടുണ്ട്. ആ ശ്രുതി അവിടെ വെക്കാൻ വേണ്ടി ഒരു ക്യൂട്ട് സാധനം നോക്കിയാട്ടെ, നല്ല കളറ്.
നമ്മള് റിസപ്ഷനിൽ വെക്കാൻ വേണ്ടിട്ട് രണ്ടെണ്ണം വാങ്ങി.
റിസപ്ഷനിലാടെ വെക്കാൻ നല്ല രസമുണ്ടല്ലോ. ഇത് ഇതിൽ വേറെ കറ്റാർവാഴ ഇടാൻ വേണ്ടിയല്ല, കറ്റാർവാഴ ഇടാൻ വേണ്ടി നോക്കിയാൽ നല്ലൊരു അടിപൊളി പാത്രം അങ്ങനെയുണ്ടേ.
ആ, കട്ടപാടാണ്.
അപ്പൊ ഇതിൽ ഇപ്പോഴേ നട്ട് വെക്കണം, കാരണം നമ്മൾ ഡിസംബറിലാണ് നമ്മൾ ഓപ്പണിംഗ് ആക്കുന്നത്. അപ്പൊ അപ്പോഴത്തേക്ക് ചെടിയെല്ലാം പിടിക്കണല്ലോ, അതിനാണ് ഇതാ ഇന്നേ വന്നിട്ട് ചെടി വാങ്ങുന്നത്. അപ്പോൾ ചെടീൻ്റെ വളം വാങ്ങണം, പിന്നെ അതിൻ്റെ ചകിരിച്ചോറ് വാങ്ങണം, പിന്നെ അതിൻ്റെ പൂഴി മിക്സിങ് ആക്കാൻ പൂഴി വാങ്ങണം. അപ്പൊ ഇപ്പം തന്നെ പൂഴിയെല്ലാം വിളിച്ച് ഏൽപ്പിച്ചിട്ടുണ്ട്. നാളെ രാവിലെ തന്നെ നട തുടങ്ങണം മമ്മി. അപ്പൊ വാ
രാവിലെ തന്നെ വൈകിട്ട് എല്ലാം നട്ടുപിടിപ്പിക്കുന്നതായിരിക്കും.
കണ്ട പണി നമുക്കാണ്. സാറല്ല, എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡാ. ഏയ് ഞാൻ നട്ടോളൂ, നീ വരണ്ടാവാത്തേട്ടാ.
ഇൻട്രസ്റ്റാ.
അപ്പൊ ഇവിടുന്ന് വളങ്ങൾ കാര്യങ്ങളെല്ലാം വാങ്ങണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പോയിട്ട് ചെടി നോക്കാം.
ചെടി വാങ്ങിട്ട് വരാം.
നല്ലല്ലേ ആ വലിയ ചെടി രണ്ടെണ്ണം നോക്കട്ടെ.
ഉം. നല്ല ഹൈറ്റുള്ള.
ബാക്കി ചെറിയ ചെടി നോക്കുമ്പോൾ നമുക്ക് അവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ മമ്മി, വീട്ടിൽ നിറച്ചും ചെടിയാ.
ഉം അത് ഇഷ്ടം പോലെ കാടായി വീട്.
അപ്പോൾ അത് കുഴപ്പമില്ല. നമ്മളെ എൻട്രൻസിലൊക്കെ രണ്ടെണ്ണം വലുത് വേണം. വീട്ടിലുണ്ട്, പക്ഷെ എല്ലാം സിംഗിളേ ഉള്ളൂ, ഡബിൾ ഇല്ല.
ഉം.
കുറച്ചിങ്ങോട്ടും നമ്മളെ ഇവരെ വീടാണ്, വീട്ടിൽ കംപ്ലീറ്റ് ചെടി. അത് കണ്ണൂരാണ്, കണ്ണൂർ പാർക്കണ്ടീൻ്റെ അടുത്താണ് ഈ ചെടി വെക്കുന്ന വീടേ. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ചെറുപ്പത്തിൽ, എനിക്ക് തോന്നുന്നു പത്താം ക്ലാ പത്താം ക്ലാസ്സല്ല, ഞാൻ പണി തുടങ്ങിയ സ്വർണ്ണപ്പണി തുടങ്ങി പതിനെട്ടാമത്തെ വയസ്സിലാണ്. പതിനെട്ടാമത്തെ വയസ്സ് മുതലേ ഞാൻ ഇവിടെ വന്നിട്ട് ചെടി വാങ്ങുന്നതാണ്.
എത്ര വട്ടം വന്നിരുന്നറിയോ ഇവിടെ ചെടി എടുക്കാൻ വേണ്ടിട്ട്?
ചെടി എടുത്ത് കണ്ണൂർ ചങ്ങായിമാർപ്പ് ഇറങ്ങിയിട്ടുണ്ടെങ്കിലല്ല തിരിച്ചു പോകുമ്പോൾ ചെടി ഉണ്ടാവുക.
എപ്പം വന്നാലും ഇവിടുന്ന് ചെടി വാങ്ങിക്കും. ശരി.
ഭയ്യ അമ്മ നമ്മളൊരു ചങ്ങായിണ്ട് സുഹിത്ത്, ഇപ്പൊ ഗൾഫിലുള്ള. അപ്പൊ അമ്മ സുഹിത്തോടൊരു സ്വകാര്യ പറയാം, ഞാൻ കേട്ട കലമ്പുന്നുണ്ട് അമ്മ സുഹിത്തിനൊക്കെ സ്വകാര്യം പറയും, സുഹിത്തെ ബൈജുകൊണ്ട് ചെടി വാങ്ങണ്ടാന്ന് പറയണേ, നീ വാങ്ങാൻ വിടാൻ പാടില്ല അവനെ കൊണ്ടെന്ന് മറ്റേ ആ വീട് നിറയെ ചെടിയായേ.
വീട് കാടായി പറ, ചെടിയല്ല.
വീടിപ്പൊ കാടായിട്ടാ ഉള്ളെ. എന്നിട്ട് ഞാൻ പറഞ്ഞത് ആ
അത് ഇവള് നോക്കാത്തോണ്ട്, എനക്ക് നോക്കാൻ സമയമില്ലാത്തോണ്ട് അതാ. അപ്പൊ നമ്മൾ ചെടി വാങ്ങുന്ന വീട് കണ്ടോ നോക്കേട്ടാ. പണ്ടേ ഉള്ള വീട്, ഇപ്പൊ അങ്ങനെ തന്നെ ഈ വീട്. അപ്പോ ഓ ഇത് വാങ്ങേണ്ട പരിപാടിയാ
ആ ഇതാ ഞാൻ ഉദ്ദേശിച്ച വാങ്ങാൻ.
സുധി ഇതാ ഉദ്ദേശിച്ചത്, ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത്. ഒരു കാര്യം ചെയ്തിട്ട് നമ്മൾ ചെടി നോക്കട്ടെ.
നോക്കാം നോക്കാം.
അതായത് എൻട്രൻസിൽ വെക്കണ രണ്ട് ടൈപ്പ് ചെടിയാ വേണ്ടേ. അപ്പൊ അതൊന്ന് നോക്കാലോ അമ്മേ. വാ നടന്നാട്ടെ. ഇത് നല്ല രസമുണ്ടല്ലേ?
ആ ഇത് നല്ല രസമുണ്ട് ഇത്.
ഞാൻ ഇതാ ഉദ്ദേശിച്ചത്. ഇതണ്ട ഈ നീട്ടത്തിൽ പോന്നെ.
പക്ഷെ ഇത് ഇതില്ലല്ലോ, എന്താ പറയാ, വിസ്തരില്ല.
ഇല്ല ഇല്ല വിസ്താരമില്ല. നീ വേണ്ട അല്ലേ?
ഇതിങ്ങനെയാണല്ലോ കൊള്ളി പോലെ, ആ രസം ഉണ്ടാവൂല.
എന്നാ നടക്കുക, നമുക്ക് അടുത്തേൽ പിടിക്കുക.
ഇങ്ങനത്തെ രസം ഉണ്ടാവും.
പിന്നെ ഇതാണ് ഇതുണ്ട് ഈ റെഡ്. പക്ഷെ ഇത് വേണ്ടല്ലേ എൻട്രൻസിൽ
ഇത് വേണ്ട, ഇതൊരുമാതിരി എന്താ പറയാ ഇതുപോലെ അത് വേണ്ട.
ബുഷ് പോലെ ഇപ്പം അല്ലേ? എന്നാ പിന്നെ വേറെ നോക്കാം. ഒരുപാട് ചെടികളുണ്ട്, വെറൈറ്റി വെറൈറ്റി വെറൈറ്റി.
ആ ഓല പോലത്തെ എന്താ അത് വേണോ?
പോലെ പോലത്തെയാ ഏത് നോക്കാം.
ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇവിടെ ചെടികൾ.
എന്താ മണി പ്ലാന്റ് എല്ലാം. പക്ഷെ നമ്മുടെ ഇല്ലാത്തൊന്നും ഇല്ലാന്ന് കേട്ടാ. അപ്പോൾ നമ്മുടെ ഇത് ഈ സാധനം നമ്മുടെ ഇല്ല കേട്ടാ.
നമ്മളതെല്ലാം കൂട്ടിപ്പരത്തിയായോണ്ട് ആർക്കും തിരിയില്ല ഇത്രപ്പാട് ചെടിയുണ്ട്. പക്ഷെ എല്ലാം ഉണ്ടോ വേടാ.
ഇവിടെ ചിലത് വെറൈറ്റി ഉണ്ട് കേട്ടാ വീട്ടിലത്തെ.
ആ
ഈ വക സാധനം നേടുന്നത് പക്ഷെ എല്ലാം പോയി പോയി. ഓ ഇതെല്ലാം നമ്മളെ വീട്ടിലുണ്ട്. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്, ഇത് രണ്ട് കിട്ടിയിട്ടുണ്ടല്ലേ കയറുന്നിടക്കൊക്കെ. പിന്നെ ശ്രദ്ധിക്കുക ലക്കി ബാമ്പു.
നമ്മൾ ഇപ്പം ഇപ്പം വാങ്ങിയ ചട്ടികളാണല്ലോ.
പിന്നെ ഇത് ഈ ഒരു സാധനം വാങ്ങിയിട്ടുണ്ട്, ഇത് വീട്ടിലേക്കാണ്. ബാക്കിയെല്ലാം വീട്ടിലുണ്ടല്ലേ സുധി? അങ്ങനെ പറയാം എന്നാല്
ആ ബാക്കി ഉണ്ട്. അത് മതി. ഇനി നമുക്ക് അതിൻ്റെ അകത്ത് സെലക്ട് ചെയ്യാം.
എന്നാ പിന്നെ വിടാന്നല്ലേ.
ഓക്കെ, നമ്മളെ ചെടിയും തൂക്കി പിടിച്ചോണ്ട് വരുന്നുണ്ട്.
ഓക്കെ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ.
ആ ബെസ്റ്റ്.
എല്ലാം നാളെ നടണം. അപ്പൊ ഇതാ ചെടിയെല്ലാം വാങ്ങി നമ്മൾ ഇറങ്ങിയേട്ടാ.
നമ്മളെ കാറ് കാടാക്കിയിട്ടുണ്ട് വൈജോട്ടൻ. അത് ആക്കിയിട്ടുണ്ട്.
കാറിൽ ഇതാ മൊത്തം ചെടിയും ചട്ടിയും എല്ലാം നിറച്ചിന്.
ചെടി മൊത്തമായി നിറച്ചിട്ടുണ്ട്.
ഡിക്കിയിലും കുറെ ചട്ടി വാങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് കൊള്ളുന്നതിന്. പിന്നെ വേറെ കുറച്ച് ചെടികളുണ്ടായിരുന്നു, അത് പിന്നെ ഒരു സമയം എടുക്കാന്നല്ലേ.
വണ്ടിയിൽ സ്ഥലമില്ലാത്തോണ്ട് ഇത് വെച്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ലോറി പിടിച്ചിട്ട് വരേണ്ടി വരും നമ്മള്.
അപ്പോൾ അങ്ങനെയുള്ള കേട്ടോ. അപ്പം നമ്മളെ ബ്യൂട്ടി പാർലർ എത്രയും പെട്ടെന്ന് നമ്മൾ സ്റ്റാർട്ടാക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് മുമ്പുള്ള ചെടി ഇപ്പോൾ നട്ട് കഴിഞ്ഞാൽ ലാസ്റ്റ് സമയമാകുമ്പോഴത്തേക്ക് വളർന്ന് പന്തലിച്ചാൽ സുന്ദരനാവുള്ളൂ. അപ്പോൾ നമ്മൾ ഉദ്ഘാടനം കണ്ടോ, ഷോപ്പ് നിറയെ ചെടികളൊക്കെ ആയിട്ട് നിങ്ങൾ വിചാരിക്കാത്തൊരു ബ്യൂട്ടി പാർലറായിരിക്കും നമ്മളെ ബ്യൂട്ടി പാർലർ.
ചെടികളായിരിക്കും
സംഗതി മൊത്തം കാടാക്കി. നമ്മളെ വീട്ടിലങ്ങനെ ഞാൻ അഡ്രസ്സ് പറയാം, ആരെങ്കിലും കൊറിയറുണ്ട് ഞാൻ പറയും നമ്മളെ വീട് ഇതാ കുന്നിറങ്ങിയിട്ട് നേരെ കയറുമ്പോൾ ഒരു കാട് പിടിച്ചൊരു വീടുണ്ട്, അതാ നമ്മളെ വീട് പറഞ്ഞ പോലെ സുധീൻ്റെ ബ്യൂട്ടി പാർലർ ചോദിക്കുമ്പോഴല്ല, കാട് പിടിച്ചൊരു ബ്യൂട്ടി പാർലർ സുധീൻ്റെ ബ്യൂട്ടി പാർലർ പറയും പറയിപ്പിക്കുന്ന ലെവലിലേക്ക് നമ്മൾ ചെടി മൊത്തം നട്ട് സെറ്റാക്കുന്നതായിരിക്കും പറയാനുള്ളത് സുധി.
പറയിപ്പിക്കും ബൈജോട്ടൻ.
അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ കൂടല്ലേ സുധി?
ഓക്കെ.
മക്കളെല്ലാം വീട്ടിലെത്തിയിട്ടുണ്ടാവും, നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ശരി, എന്നാൽ ഓക്കെ, ബൈ.